യഥാർത്ഥത്തിൽ ആഘോഷം എന്നൊക്കെ നോക്കുമ്പോൾ അത് ബിദ്അത്താണ്, മതത്തിലേക്ക് പിൽക്കാലത്ത് കൂട്ടിച്ചേർക്കപ്പെട്ടവയാണ്. ഇതുവരെ നമ്മൾ വിശദീകരിച്ചുവല്ലോ. എന്നാൽ അതിൻ്റെ ഭാഗമായി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ, പദ്യങ്ങളിൽ ശിർക്കായ എമ്പാടും ആശയം കടന്നുകൂടിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാ കാലത്തും മുജാഹിദ് പ്രസ്ഥാനം പറഞ്ഞു പോരുന്ന ഒരു അടിസ്ഥാനം അതാണ്. നബിന്റെ ആഘോഷം ബിദ്അത്താണ്. അപ്പൊ ഇന്നും ഇവിടെ എത്ര പ്രാവശ്യം എത്രയോ കിതാബുകൾ വായിച്ചു പറഞ്ഞു ഇത് ബിദ്അത്താണ്, ബിദ്അത്താണ്, ബിദ്അത്താണ്. അപ്പൊ ഇതിന്റെ അസുരെന്ത്, അടിസ്ഥാനം എന്തെന്ന് ചോദിച്ചാൽ ബിദ്അത്താണ് എന്നാണ് പറയുക. എന്നാൽ അതിന്റെ ഭാഗമായി ചൊല്ലുന്ന പദ്യങ്ങളിലും ഗദ്യങ്ങളിലും പദ്യഗദ്യ സമ്മിശ്രങ്ങളിലുമൊക്കെ ശിർക്കായ ധാരാളം വരികൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും ഇവിടെ സംശയമില്ല. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഉദാഹരണമായി ഷറഫ് അനാ മൗലിദ്, റബീഉൽ അവ്വൽ മാസം വന്നാൽ വ്യാപകമായി ഉന്നയിക്കപ്പെടുന്ന ആലപിക്കപ്പെടുന്ന മൗലിദാണ് ഷറഫ് അനാ മൗലിദ്. ആ ഷറഫ് അനാ മൗലിദിൽ അഷ്റഖ ബൈത്ത് എന്ന ഒരു ബൈത്തുണ്ട്. ആ ബൈത്തിൽ നബിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്ന വരികളിൽ കാണാം, അബ്ദുക്കൽ മിസ്കീനു യർജു ഫദ്ലക്കൽ ജമ്മൽ ഗഫീർ ഫീക ഖദ് അഹ്സൻതു ളന്നി യാ ബശീറു യാ നദീർ. അബ്ദുക്കൽ മിസ്കീൻ, നബിയെ താങ്കളുടെ മിസ്കീനായ അടിമ, താങ്കളുടെ സാധുവായ അടിമ, യർജു അവൻ ആഗ്രഹിക്കുന്നു, ഫദ്ലക്കൽ ജമ്മൽ ഗഫീർ, താങ്കളുടെ ധാരാളമുള്ള ഔദാര്യം ആഗ്രഹിക്കുന്നു നബിയെ എന്നാണ്. അപ്പൊ നബിയുടെ മിസ്കീനായ അടിമയാണ്, സാധുവായ അടിമയാണ് എന്നാണ് സ്വയം പരിചയപ്പെടുത്തുന്നത്. നബിയുടെ അടിമ എന്ന് പറയാൻ പാടുണ്ടോ? പാടില്ല. അള്ളാഹുവിന്റെ അടിമയാണ്. നബി തങ്ങൾ പോലും അബ്ദുല്ലാഹി വറസൂലുഹു എന്നാണല്ലോ പരിചയപ്പെടുത്തിയത്. അള്ളാഹിന്റെ അടിമയാണ്, അള്ളാഹിന്റെ റസൂലാണ് എന്നിരിക്കെ നബിയുടെ അടിമയാണ് എന്ന് നമ്മൾ പറയാമോ? പറയാൻ പറ്റില്ല. അബ്ദ് റബ്ബിലേക്ക് ചേർത്തിയേ പറയാവൂ നമ്മെക്കുറിച്ച്. ഇവിടെ നബിയെ വിളിച്ചുകൊണ്ട് നബിയെ നിങ്ങളുടെ അടിമയാണ് ഞാൻ, നിങ്ങളുടെ ഫളലാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ഫളലാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഫദ്ലക്കൽ ജമ്മൽ ഗഫീർ. മാത്രവുമല്ല അടുത്ത വരിയിൽ ഫഅഗിസ്നി വഅജ്ർനി യാ മുജീറു മിനസ് സഈർ യാ ഗിയാസി യാ മലാദി ഫീ മുലിമ്മാത്തിൽ ഉമൂർ. അതിനാൽ ഫഅഗിസ്നി, നബിയെ താങ്കൾ എന്നെ സഹായിക്കണേ, വഅജ്ർനി എന്നെ താങ്കൾ രക്ഷപ്പെടുത്തണമേ, യാ മുജീറു മിനസ് സഈർ നരകത്തിൽ രക്ഷപ്പെടുത്തുന്ന നബിയെ താങ്കൾ എന്നെ രക്ഷിക്കണേ, യാ ഗിയാസി യാ മലാദി ഫീ മുലിമ്മാത്തിൽ ഉമൂർ, ആപൽക്കരമായ കാര്യങ്ങളിൽ എന്നെ സഹായിയായിട്ടുള്ളവരെ, എന്നെ അവലംബമായിട്ടുള്ളവരെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നബി തങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ഇതൊരിക്കലും ശരിയല്ല. ഇത് ശിർക്കായ വരിയാണ്. ഇങ്ങനെയുള്ള ധാരാളം വരികൾ നബിയോട് പ്രാർത്ഥിക്കുന്ന, നബിയോട് പാപമോചനം തേടുന്ന, നബി നബിക്ക് അള്ളാഹുവിൻ്റെ ചില വിശേഷണങ്ങളെ വകവെച്ചു കൊടുക്കുന്ന ധാരാളം വരികൾ ഇത് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതാണ് ഇത് ബിദ്അത്താണ് എന്ന് പറയാനുള്ള അടിസ്ഥാനം.